പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഇന്നിപ്പോൾ ആറാം ദിവസമാണ്, ഏതാണ്ട് വൈകിട്ടോടടുക്കുന്നു. ഇന്നാണ് നമ്മുടെ സൈന്യം, കരസേന ഈ രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. അതായത് ഒരു ജീവൻ, നമ്മുടെ സഹോദരൻ മണ്ണിനടിയിലായിട്ട്, അർജുൻ എന്ന സഹോദരൻ മണ്ണിനടിയിലായിട്ട് ആറാം ദിവസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നെഞ്ചിടിപ്പോടെ ഒരു കുടുംബമുണ്ട്, അർജുന്റെ ബന്ധുക്കളുണ്ട്, ഒരു നാട് മുഴുവനുണ്ട്. അല്പസമയം മുമ്പ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആ സ്ഥലത്ത് നിന്ന്, കർണാടകയിലെ ഷിരൂരിൽ നിന്ന് പറഞ്ഞത്, ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണ് നീക്കിക്കഴിയുമ്പോഴും ഈ ലോറിയുണ്ട് എന്ന് സംശയിച്ച സ്ഥലത്ത് ലോറി ഇല്ല എന്നാണ്. ഈ രക്ഷാപ്രവർത്തനത്തിൽ അതീവ ഗൗരവതരമായ പാളിച്ചകൾ സംഭവിച്ചു എന്ന് അർജുന്റെ ബന്ധുക്കൾ തന്നെ പറയുമ്പോൾ ഈ വിഷയത്തിൽ പൊതുപ്രവർത്തകൻ ശ്രീ dijo kappen നമുക്കൊപ്പം ചേരുന്നു. വരുന്ന മിനിറ്റുകളിലൊപ്പം സാമൂഹ്യ നിരീക്ഷകൻ ശ്രീ രാഹുൽ ചക്രപാണി. ഞാൻ dijo കാപ്പനിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതുന്നു. ശ്രീ dijo kappen, നമുക്ക് വളരെ ഗൗരവതരമായ പിഴവുകൾ പറ്റിയിട്ടുണ്ടോ ഈ സംഭവത്തിൽ ബന്ധുക്കൾ ആരോപിക്കുന്ന പോലെ?
ഉറപ്പായിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് കേരള ഗവൺമെന്റിനെ അല്ലെങ്കിൽ ഏത് കാലത്തെയും കേരളത്തെ ഭരണത്തെ വിമർശിക്കുന്ന ഒരു സ്വഭാവം സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു അത്യാഹിതം ഉണ്ടാകുമ്പോഴും. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളിൽ കേരളത്തിൽ കക്ഷി മത ഭേദമന്യേ ആളുകൾ പെട്ടെന്ന് ചാടിയിറങ്ങും. അതെനിക്ക് തോന്നുന്നത് നമ്മുടെ ഇവിടെ നമ്മളിപ്പം ഞാൻ പറയാറുണ്ട്, ഒരു വാഹനം ഓടിക്കുമ്പോഴാണെ പോലും ഒരു പട്ടിയോ പൂച്ചയോ വിലങ്ങൻ ചാടിയാൽ പോലും ആ വാഹനം ഓടിക്കുന്ന ഡ്രൈവർ ബ്രേക്ക് ചെയ്യും. എന്ന് വെച്ചാൽ അതിനും ഒരു ജീവനുണ്ടെന്നുള്ളതാണ്. എന്ന് പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്ന കർണാടകത്തിലെ അധികാരികൾ, പ്രത്യേകിച്ച് അവിടുത്തെ പോലീസ്, ഫയർഫോഴ്സ്, അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായില്ല. അർജുന്റെ കുടുംബം കൊണ്ടേ ചൊവ്വാഴ്ച പരാതി കൊടുത്തെന്നാ പറയുന്നത്. പരാതി കൊടുത്തിട്ട് ഒരു നടപടിയും എടുക്കാനായി അവർ തുനിഞ്ഞില്ല എന്ന് മാത്രവുമല്ല, ഇതിനുമായി ചെന്നവരെ മുഴുവൻ ശകാരിക്കുകയും ഇപ്പൊ അവസാനം പറയുന്നത് ആ ലോറിയുടെ ഉടമയെ മർദ്ദിക്കുകയും ചെയ്തു എസ് പി എന്നാ പറയുന്നത്. എന്താണ് ഇവരൊക്കെ ഇങ്ങനെ ഒരു മനുഷ്യപ്പറ്റില്ലാതെ പോകുന്നതെന്ന് നമുക്ക് അത്ഭുതം തോന്നും. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു പൊതുഗതാഗത സംരക്ഷണ സമിതിയുടെ ഒരു ചെറിയ ഭാരവാഹി എന്ന നിലയില് ഇവിടെ ഗവൺമെന്റ് നാഷണൽ ഹൈവേ ആണിത്. അവിടെ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് ടാക്സ് മേടിച്ച് കിലോമീറ്ററിന് അല്ല ഒരു ലിറ്റർ ഡീസലിന് പതിനെട്ട് രൂപ സെസ്സും മേടിച്ച് അതുകൂടാതെ ഭീമമായ ടോളും കൊടുക്കുന്നത് എന്തിനാ? അവിടെ സുഗമമായ യാത്രയ്ക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ നാഷണൽ ഹൈവേ അടഞ്ഞു കിടക്കാൻ വേണ്ടിയിട്ട് എത്ര ദിവസമായി? അതിനേക്കാൾ ഉപരിയായി ആ നാഷണൽ ഹൈവേയിൽ കൂടി വണ്ടി ഓടിച്ചു പോയ ഡ്രൈവർ, ആ ഡ്രൈവറെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്കോ അവിടുത്തെ മറ്റ് അധികാരികൾക്കോ റവന്യൂ, പോലീസ്, ഫയർഫോഴ്സ് ഇങ്ങനെയുള്ള അധികാരികൾക്കോ ഒരു എന്താ ഒരു ജീവൻ, ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഒരു പട്ടിക്ക് കൊടുക്കുന്ന അല്ലെ ഒരു പൂച്ചയ്ക്ക് കൊടുക്കുന്ന ആ ജീവന്റെ വില പോലും നൽകാതെയാണ് അവരുടെ പെരുമാറ്റം. ആ കുടുംബം അന്ന് മുതൽ പറയുന്നുണ്ട് പട്ടാളത്തെ വിളിക്കൂ. നമുക്കറിയാം ജാർഖണ്ഡ് പോലെയുള്ള മേഖലകളിൽ മണ്ണിടിച്ചിൽ അവിടെ സ്ഥിരമാണ്. ആ മണ്ണിടിച്ചിൽ നടക്കുന്ന സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് പോയ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ട്. അവരെയൊക്കെ ഫ്ലൈറ്റിന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിമിഷങ്ങൾ മതി. അങ്ങനെ കൊണ്ടുവന്നായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ അർജുനെ ഇപ്പൊ തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയുമായിരുന്നു. ഇപ്പോൾ ബഹുമാനപ്പെട്ട കർണാടക മുഖ്യമന്ത്രി, അവിടുത്തെ റവന്യൂ മന്ത്രി ഇപ്പൊ മാധ്യമങ്ങളോട് പറഞ്ഞതനുസരിച്ച് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മണ്ണ് മാറ്റി. നമ്മൾ ഓരോ വിഷ്വൽ കാണുന്നിടത്ത് ഇനി അധികം മണ്ണ് കാണാനില്ല. അപ്പൊ ഒരു ലോറിയുടെ മുകളിൽ അവിടെ മണ്ണ് എത്തിക്കാലും ഇനി അത്രയും മണ്ണ് അവിടെ കാണില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ആദ്യമേ തന്നെ ചില ആളുകൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അവിടെ രണ്ട് ടാങ്കറുകൾ ആ പുഴയിൽ കൂടി ഒഴുകി നടക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ലോറിക്കകത്ത് തടിയും കൂടെ ഉള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും ആ ലോറി ആ പുഴയിലോട്ട് പോയി അതിന്റെ മുകളിലേക്ക് മുകളിൽ നിന്ന് ഒലിച്ചു വന്ന ഈ മല മണ്ണിടിഞ്ഞ് ആ ലോറിയുടെ മുകളിൽ വീണിട്ടുണ്ടാവുമോ എന്ന് സംശയം ആദ്യം തന്നെ ചില ആളുകൾ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത്രയും വലിയ ലോറി, പന്ത്രണ്ട് വീലുള്ള ലോറി തടിയും വെച്ച് പോകില്ല എന്നുള്ള ഒരു ന്യായമായിരുന്നു പറഞ്ഞത്. എന്തായാലും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, റോഡ് വേണം, റോഡ് വികസനം വേണം, എയർപോർട്ടുകൾ വേണം, ഇതിനൊന്നും തർക്കമില്ല. പക്ഷേ ശാസ്ത്രീയമല്ലാത്ത രീതിയിലുള്ള റോഡ് പണിതാൽ ഉണ്ടാകുന്ന അപകടമാണ് ഇവിടെ കണ്ടത്. അവിടുന്ന് ഒരാളെ എന്നെ ഇന്നലെ വിളിച്ചപ്പം പറഞ്ഞത്, അവിടെ ഈ റോഡിന് വീതി കൂട്ടിയപ്പം അത് സ്ലോപ്പായിട്ടല്ല ആ മല ചെത്തിയെടുത്തത്, അതിങ്ങനെ വെർട്ടിക്കലായിട്ട് നിർത്തിയിരിക്കുമായിരുന്നു. അപ്പൊ അവിടെ എപ്പോഴും അവിടുത്തെ മണ്ണിന് അത്ര ഉറപ്പില്ല. ഇപ്പൊ കാസർഗോട്ടേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വെട്ടുകല്ല് ചേർന്ന ഭൂമിയാണ്, അവിടെ നല്ല ഉറപ്പുള്ള മണ്ണ്. ഇതിന് പ്രത്യേകിച്ച് മഴക്കാലം കൂടെ ആകുമ്പം പതഞ്ഞു നിൽക്കും എന്നാ പറയുന്നത്. അങ്ങനത്തെ ഒരു മല വെട്ടിയപ്പോൾ അതിലെ ഒരു മാത്രമല്ല ആ റോഡിന്റെ ഇങ്ങേ വശം പുഴയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ നല്ല സ്ലോപ്പായിട്ട് പണിയേണ്ടതായിരുന്നു. അതിന്റെ എഞ്ചിനീയറിംഗ് ആ ഡിസൈൻ, ആ റോഡ് ഡിസൈൻ ചെയ്തവരുടെ ഭാഗത്തുണ്ടായിരിക്കുന്ന ഒരു വലിയ വീഴ്ചയും സത്യത്തിലെ അവരുടെയൊക്കെ പേരിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു നടപടി ഉണ്ടായാൽ ഇനി ഇന്ത്യയിൽ ഇങ്ങനത്തെ ഒരു ആ അനുഭവം ഉണ്ടാവാതിരിക്കും. ആളുകളെ, അർജുനെ പോലെ ഉള്ളവരെ നമുക്കിപ്പോഴും പറയാൻ പറ്റില്ല അർജുനൻ നമ്മളോടൊപ്പം ഉണ്ടോ അതെയോ, അർജുനെ അതുകൂടാതെ അർജുനെ കൂടാതെ രണ്ടുപേരെയും കൂടെ അവിടെ മിസ്സിംഗ് ആണെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും നമുക്ക് അർജുനനെ കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഈ പറഞ്ഞതുപോലെ ഇനി ആ പുഴയിലും കൂടെയാണ് നോക്കാനുള്ളത്. ഒരുപക്ഷെ ഒരു രണ്ട് ദിവസം മുമ്പ് അല്ലെ മൂന്ന് ദിവസം മുമ്പ് ഇന്ത്യൻ മിലിറ്ററി അവിടെ എത്തിയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിൽ കൂടുതൽ ഒരു ഊർജിതമായ പ്രവർത്തനം അവിടെ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമുക്ക് പറയാനേ കഴിയുള്ളൂ. നടപടിയെടുക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരെ ഭരണ നേതൃത്വമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ കർണാടക കോൺഗ്രസ് ആണല്ലോ ഭരിക്കുന്നത്, അവിടുത്തെ മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും ഒക്കെ വിളിച്ച് ഇക്കാര്യത്തിൽ പ്രഷർ ചെയ്തു എന്നാ പറയുന്നത്. പക്ഷെ എന്നിട്ടും അത് റോഡിൽ അല്ലെങ്കിൽ ആ ദുരന്ത നിവാരണ സേന അതനുസരിച്ചിട്ട് ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല. അവർക്കൊക്കെ ഒരു നിസ്സംഗതയാണ്. ആ നിസ്സംഗത എനിക്ക് തോന്നുന്നത് നമ്മളെ പോലെയുള്ള ആളുകൾക്ക് നഷ്ടം വരും. അവരൊക്കെ ഒരു കാര്യം പറയുന്നുണ്ട്, ഇതൊരു കർണാടക കേരളമായിട്ടുള്ള ഒരു പ്രശ്നമാക്കി നിങ്ങൾ എടുക്കുക. കർണാടക കേരളം എന്നുള്ളതല്ലേ, മനുഷ്യജീവൻ കർണാടകക്കാരനാണെങ്കിലും ഹിമാചൽ പ്രദേശുകാരനാണെങ്കിലും ആ തമിഴ്നാട്ടുകാരനാണെങ്കിലും മനുഷ്യന്റെ ജീവനെല്ലാം ഒരേ വിലയാണ്. അത് ജനങ്ങളുടെ നികുതി പണം മേടിച്ച് ശമ്പളം ഒന്നാം തീയതി വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ എന്തിനാണ് അവരെ ഓരോ മേഖലകളിൽ നമ്മൾ ഇവരെ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത്? നമുക്ക് സ്വത്തിനും ജീവനും സംരക്ഷണം തരേണ്ട ആളുകൾ അതിൽ നിന്ന് മാറുമ്പോഴാണ് ആളുകൾ എപ്പോഴും റിവോൾട്ട് ചെയ്യുന്നത്. ആ റിവോൾട്ട് ചെയ്യാതിരിക്കാൻ ഭരണ നേതൃത്വം ഇടപെട്ട ഇടപെടേണ്ട സ്ഥിതി പോലും വരും. എന്തായാലും ഇന്നൊക്കെ ഇപ്പം കോഴിക്കോടുമൊക്കെ ഒരു പ്രതിഷേധം തുടങ്ങി.
അതെ
പ്രതിഷേധമല്ല നമുക്ക് സത്യത്തിൽ, നമുക്ക് അർജുനെ കിട്ടുക വേണ്ടത്.
അതെ, പ്രതിഷേധം എന്നതിനൊക്കെ അപ്പുറത്ത് ഇത് വല്ലാത്തൊരു നിസ്സംഗത നമ്മുടെ സംവിധാനത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. ശ്രീ രതീഷ് ചക്രപാണി, ഇപ്പോ ഇന്നലെയൊക്കെ ചിലരൊക്കെ പറയുന്നത് കേട്ടു, ഇതിപ്പോ ഈ വി ഐ പികളുടെ ഒക്കെ കാര്യമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും V I V V I പിയുടെ വാഹനമോ മക്കളോ ബന്ധുക്കളോ ഒക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോ കുറച്ചുകൂടി ആ സമയബന്ധിതമായോ അല്ലെങ്കിൽ ഊർജിതമായോ ഒക്കെ ഈ കാര്യങ്ങൾ നടക്കുമായിരുന്നു എന്ന്. സാധാരണക്കാരന്റെ ജീവന് ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു വിലയുമില്ല എന്ന സ്ഥിതിയാണ് എന്ന്. ഈ മെല്ലപ്പോക്ക്, ഇതിൽ മെല്ലപ്പോക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്?
കേൾക്കാലോ അല്ലേ ഫിറോസ്? ഒന്നാമത്തെ കാര്യം, ഇത് പതിനാറാം തീയതി രാവിലെ എട്ടേ മുക്കാലിന് സംഭവിച്ചിട്ടുള്ള ഒരു ദുരന്തമാണ്.
ഇപ്പൊ കേൾക്കാം.
അപ്പൊ ആ ദുരന്തത്തില് നമ്മൾ ഏതാണ്ട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോ സ- സേന വരികയും അവിടെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനെതിരെ അവർ അന്ന് തന്നെ പരാതി കൊടുത്തിരുന്നു. മനാഫ് എന്ന് പറയുന്ന ലോറി ഉടമ അവിടെ ചെന്നപ്പോ അവിടെ എസ് പി മർദ്ദിക്കുകയാണ് എന്ന് പറയുന്ന ആരോപണം ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് പ്രത്യേകിച്ചുമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരന്റെ ജീവന് വിലയില്ല എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. കാരണം ഈ സമ്മർദ്ദം മുഴുവൻ വന്നപ്പോ ഇപ്പൊ യഥാ ചില പോലീസ് ഉദ്യോഗസ്ഥര് നമ്മുടെ ചില പത്രക്കാരോട് ചോദിച്ചു എന്നാണ് പറയണത്, ഇദ്ദേഹം വല്ല വി ഐ പി ആണോ എന്ന് ചോദിച്ചു എന്നാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വി ഐ പി ആണെങ്കിലാണല്ലോ ഇത്ര വലിയ സമ്മർദ്ദം ഉണ്ടാവുക, അല്ലെങ്കിൽ ഇതിനൊന്നും ആവശ്യമില്ലല്ലോ എന്നുള്ള നിലക്കാണ്. ഒന്ന്, പല സംഘങ്ങളും വന്ന് അവിടെ തെരച്ചിൽ നടത്തിയിട്ട് അവരെല്ലാം തന്നെ ഒരു ഗവൺമെന്റ് ജോലി ചെയ്യുന്നത് പോലെ പത്ത് മണിക്കോ ഒമ്പത് മണിക്കോ വന്ന് തെരച്ചിൽ തുടങ്ങുകയും ഏഴ് മണിയാവുമ്പോ എട്ട് മണിയാവുമ്പോ തന്നെ നിർത്തിപ്പോവുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാര്യമാണുള്ളത്. ഇതാണ് ഏറ്റവും ഇപ്പൊ ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ dijo kappen സാറ് പറഞ്ഞ പോലെ അർജുനെ കിട്ടുക, തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ഒന്നാമത്തെ കാര്യം. പക്ഷേ രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇനി ഒരു അർജുനും ഉണ്ടാകാതിരിക്കണമെങ്കിൽ, ഇനിയൊരു ജോയ് മാലിന്യത്തോട്ടിൽ വീണ് മരിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ ഒന്ന്, നമ്മുടെ ഒരു വികസനവും കൃത്യമായി സയന്റിഫിക്കലി ശാസ്ത്രീയമായി പ്ലാൻ ചെയ്തിട്ടുള്ള വികസനമല്ല. ഇപ്പൊ ഞാൻ താമസിക്കുന്ന വൈറ്റിലയിൽ അടുത്തിരിക്കുന്ന കോർപ്പറേഷൻ ബിൽഡിംഗ് മുതൽ പാലാരിവട്ടം പാലം മുതൽ ഹൈവേകൾ മുതൽ പണിയുന്നത് നമ്മൾ വളരെ കൃത്യമായ ഒരു ഭാഗത്തുകൂടി ഹൈവേ പോകാൻ കഴിയുന്നതാണോ, അവിടെ മടി മണ്ണിടിച്ചിലുണ്ടാകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്നും വിശദമായി പരിശോധിച്ചുകൊണ്ടല്ല. പകരം നമ്മളൊരു റോഡ് പണിയുന്നു എന്ന് പറഞ്ഞാൽ ആ റോഡിനെ മാത്രമാണ് കാണുന്നത്. ഇപ്പോ N I T, National Institute of Technology എന്നുള്ള ആളുകളടക്കം വന്നത് പരിശോധിക്കുകയും വളരെ ശാസ്ത്രീയമായി ഇപ്പൊ ഏത് സ്ഥലത്താണ് ആളുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടെത്താൻ നമുക്ക് കഴിയുമായിരുന്നു. ഒരു കാര്യം ഫിറോസും ഇത് കേൾക്കുന്ന ആളുകളൊക്കെ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തിന്റെ ഫോൺ രണ്ട് ദിവസത്തോളം റിങ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഓഫായി പോയത്. അപ്പൊ ഇത്രയും വലിയ ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ് ഉള്ള ഒരു രാജ്യത്ത്, I S R O പോലും സഹകരിക്കാൻ തോന്നിയ രാജ്യത്ത് നമ്മുടെ ചില ആളുകളുടെ കുറ്റകരമായ അലംഭാവം കൊണ്ടാണ് ഈ വികസനം ഇങ്ങനെ പോകുന്നത്. ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സത്യത്തിൽ ഇങ്ങനൊരു ദുരന്തമുണ്ടായാൽ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ നമ്മൾ അതിനോട് പ്രതികരിക്കുന്ന ഒരു രീതിയാണ്. ആ പ്രതികരിക്കുന്ന രീതി ഈ സംഭവങ്ങളെ ഇപ്പൊ പോലീസിനെ, അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയെ, ഇത് ഇത് തെരച്ചിൽ നടത്താൻ വരുന്ന ഉദ്യോഗസ്ഥരെ, അത് മിലിറ്ററി അല്ലെങ്കിൽ നേവി ഇതുപോലെയുള്ള ആളുകളെ അടക്കം ഏകോപിപ്പിക്കുന്നതിന് നമ്മുടെ രാജ്യത്ത് ഒരു തരത്തിലുള്ള കാര്യവുമില്ല, ഒരു തരത്തിലുള്ള സംവിധാനവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു സാധാരണക്കാരനായ മനുഷ്യൻ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ തന്നെ അഞ്ച് ദിവസം, ഇന്ന് ആറാമത്തെ ദിവസം ഫിറോസ് പറഞ്ഞതുപോലെ വൈകുന്നേരമാകുമ്പോ ഇന്ന് അഞ്ചു മണിക്കാണ്, രാവിലെ ആറരക്ക് തെരച്ചിൽ തുടങ്ങുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ അതിന്റെ അവിടെ നിന്ന് ഏതാണ്ട് ഒരു ആറ് കിലോമീറ്റർ മാത്രം ദൂരമുള്ള സ്ഥലത്തുനിന്ന് സേന എത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ കുറ്റകരമായ അലംഭാവമാണ്. പിന്നെ ഇതൊരു മലയാളിക്ക് മാത്രം സംഭവിച്ച കാര്യമല്ല. ബാക്കി ഇതിനോടൊപ്പം മരണപ്പെട്ടവർ ബാക്കി ഏതാണ്ട് പത്ത് പേരോളം വരുന്ന ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. രണ്ടുപേരും കൂടി ഉണ്ടാവുമെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഈ രണ്ടുപേരും തന്നെ കർണാടകക്കാരാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഗവൺമെന്റുകളും കാണിക്കുന്ന അതികുറ്റകരമായ തീവ്രമായിട്ടുള്ള അലംഭാവമാണ് ഈ കാണിക്കുന്നത്. ഇത് ഇനിയും എന്താ, ഇപ്പൊ ഞാൻ സത്യത്തിൽ ഇത് കേട്ടപ്പോ ഞെട്ടിയിരിക്കുന്ന ഒരു കാര്യം, ഞാനൊക്കെ നിരന്തരമായി യാത്ര ചെയ്തിട്ടുള്ള ഒരു പാതയാണത്. അപ്പൊ അങ്ങനെ യാത്ര ചെയ്തിട്ടുള്ള ഒരു പാതയിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ നാളെ ഇന്ത്യ രാജ്യത്ത് ഏതൊരു മനുഷ്യനാണ് ഇത് അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യില്ല, അറിയില്ല. അപ്പൊ അത്രമാത്രം വലിയ പ്രശ്നം. ഒന്ന്, നമ്മൾ ഒട്ടും ശാസ്ത്രീയമല്ലാതെ ഹൈവേകളും അതുപോലെ ബിൽഡിങ്ങുകളും പാലങ്ങളും അടക്കം പണിയുന്നു. നമുക്കൊരു ടൗൺ പ്ലാനിങ് എന്ന് പറയുന്നതോ ഒരു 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 മാസ്റ്റർ പ്ലാനോ നമുക്ക് ഒരു കാര്യത്തിലും ഇല്ല എന്നുള്ളതാണ് ദുരന്തം. രണ്ടാമത്തത്, ദുരന്തങ്ങൾ ഉണ്ടായാൽ നമ്മൾ ഒരിക്കലും അതിനോട് കൃത്യമായി റിയാക്ട് ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം നമുക്കില്ല. ഇപ്പൊ കളക്ടർമാരെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾ അവരെല്ലാ കാര്യത്തിനും പ്രാപ്തരാണെന്ന് നമ്മളെ കൂടെ വിചാരിക്കുകയാണ്. ഒരു പ്രാപ്തിയുമില്ലാത്ത ആളുകളാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇതില് കുറ്റകരമായ അലംഭാവമാണ് കർണാടക പോലീസും അവിടുത്തെ എസ് പിയും ഒക്കെ എടുത്തിട്ടുള്ളത്. അദ്ദേഹം മനാഫ് എന്ന് പറയുന്ന ഒരു ലോറി ഡ്രൈവറെ മർദ്ദിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം പലപ്പോഴും ഇപ്പൊ sureshgopi അടക്കം ഇവിടെ നിന്നുള്ള പല മന്ത്രിമാരും ഒക്കെ വിളിച്ചപ്പോൾ പോലും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടാണ് മുകളിലേക്ക് പോയേക്കുന്നത്. ആ മുകളിലേക്ക് പോയേക്കുന്ന റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഞങ്ങളുടെ ഭാഗത്ത് വലിയ പ്രഷറുണ്ട്, ആ പ്രഷർ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇപ്പൊ പറ രണ്ടാ മൂന്നാമത്തെ ഏറ്റവും കാര്യം, ഈ ലോറിയിൽ ഒരുപാട് തടിക്കഷ്ണങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ലോറി അതേപോലെയുള്ള ഈ പറയുന്ന പോലെ പുഴയിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഏതെങ്കിലും ഒരു തടിക്കഷ്ണം കണ്ടെത്തേണ്ടതാണ്. അപ്പൊ അതും ഇതേവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ അർജുന്റെ അനിയനടക്കമുള്ള ആളുകൾ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇന്ത്യ രാജ്യത്ത് ഈ അനിയന്റെ അർജുന്റെ അനിയനടക്കമുള്ള ലോറി ഓണറായിട്ടുള്ള മനാഫ് അടക്കമുള്ള ആളുകൾ അവിടെ കിടന്ന് ഏറ്റവും ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ അവരെല്ലാ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് സി ഐനെയും സർക്കിളിനെയും എ എസ് പിയെയും പോലെയുള്ള ആളുകളെയും കണ്ട് കെഞ്ചിയിട്ട് പോലും വേണ്ടത്ര ഗൗരവത്തിൽ ഇപ്പൊ ഈ ഒരു ഒന്നോ രണ്ടോ ദിവസമായിട്ടുള്ള തെരച്ചിൽ നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യ പോലൊരു രാജ്യത്തിന് അങ്ങേയറ്റത്തെ നാണക്കേടാണ്. ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്നതല്ല. പെട്ടിമൂട് ദുരന്തം നടന്നപ്പോ അല്ലെങ്കിൽ ജോയ് ഇപ്പൊ മാലിന്യ കൂമ്പാരത്തിൽ പോയപ്പോഴൊക്കെ തന്നെ നമ്മൾ കണ്ടു, ഇവരുടെ ഈഗോയേക്കാളൊക്കെ വലുതാണ് ഒരു ജീവനെന്ന് മനസ്സിലാക്കാനുള്ള ഒരു മര്യാദ നമ്മുടെ ഗവൺമെന്റുകൾക്കും നമ്മുടെ അധികാരികൾക്കും ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
എവിടെയാണ് കുഴപ്പമെന്നുള്ളതാണ് ശ്രീ രതീഷ് ചക്രപാണി ഇവിടുത്തെ വിഷയം. ശ്രീ dijo kappen, നമ്മൾ ഈ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. രതീഷ് സൂചിപ്പിച്ച പോലെ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ കാലഘട്ടത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നു. പക്ഷെ അപ്പോഴും ഈ മനുഷ്യ ജീവനുകൾ ഇങ്ങനെ ഹോമിക്കപ്പെടുകയാണ്. അത് അനാസ്ഥ കൊണ്ടാണ്, നമ്മുടെ സംവിധാനത്തിന്റെ സിസ്റ്റത്തിന്റെ പ്രശ്നം കൊണ്ടാണ്. ഇതെവിടെ നിന്ന് ഇത് ഇതുമായി ബന്ധപ്പെട്ട ഒരു ശുദ്ധീകലശം തുടങ്ങണമെന്ന് അങ്ങ് കരുതും ഈ ഘട്ടത്തിൽ?
അല്ല, ഇതിനകത്തെ പ്രയോറിറ്റിയാണ് മനസ്സിലാകാത്തത്. ഇന്നത്തെ ഒരു പത്രത്തിൽ ഞാൻ വായിച്ചൊരു വാർത്ത, മലപ്പുറത്ത് ഇലക്ട്രിക് ലൈനിൽ ഒരു പെരുമ്പാമ്പ് കയറി. ആ പെരുമ്പാമ്പ് കയറി അത് എന്താ അതിന്റെ ജീവൻ പോകാറായി. അപ്പോഴത്തേനും നാട്ടുകാർ അറിയിച്ചു, ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥന്മാർ വന്നു, അതിനെ താഴെ ഇറക്കി, അതിനെ മൃഗാശുപത്രിയിലോട്ട് കൊണ്ടുപോയി, അതിനെ ജീ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആ വാർത്ത വായിച്ചപ്പോ എനിക്ക് തോന്നിയേട്ടാ, ഒരു പെരുമ്പാമ്പിനോട് കാണിക്കുന്ന ഒരു പരിഗണന പോലും കർണാടകത്തിലെ ആ ഒരു അധികാരികൾക്ക് ഒരു മനുഷ്യജീവന്റെ മേലില്ലേ? എന്റെ അഭിപ്രായത്തിൽ മനുഷ്യാവകാശ കമ്മീഷനിൽ ഈ കുടുംബം പെറ്റീഷനുമായിട്ട് പോകണം. ഇതിനകത്ത് നിരുത്തരവാദപരമായി പെരുമാറിയ ആളുകളെ മാതൃകാപരമായി ശിക്ഷിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോയിന്റിൽ തന്നെ നിൽക്കുന്നു. ഓരോ പൗരനും കൊടുക്കുന്ന നികുതിപ്പണം ഇവർക്ക് കൊടുക്കുന്നത് ഈ ഉത്തരവാദിത്തങ്ങൾ ഇരിക്കുന്ന ആളുകൾ ആ ഉത്തരവാദിത്തം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ഉത്തരവാദിത്തം ചെയ്തിട്ടില്ല എങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇതിപ്പോ മാധ്യമങ്ങൾ ഇത്രയും, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളൊക്കെ അവിടെ പോയി, കേരള മാധ്യമങ്ങളൊക്കെ അവിടെ പോയി, അവരെയൊക്കെ അങ്ങോട്ട് പ്രവേശനമില്ലെങ്കിൽ പോലും അടുത്ത സ്ഥലത്ത് നിന്ന് ഇത് വാർത്തകൾ കൊടുക്കുകയും അങ്ങനെ വലിയൊരു പ്രഷർ വന്നിട്ടാണ് കർണാടക ഗവൺമെന്റ് ഇത്ത ഇത്തരത്തിൽ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. എന്നിട്ട് ഇന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ അദ്ദേഹത്തോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന തിരച്ചിലിൽ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ലെന്നാ. തിരച്ചിലിൽ വീഴ്ച വരുത്തിയിട്ടില്ലെന്ന് പറയുന്നത് അഞ്ചാം ദിവസം മുഖ്യമന്ത്രി വരുന്നതാണ്. സത്യത്തിൽ അവിടെ ഒരു മന്ത്രി തന്നെ വന്ന് നിന്നായിരുന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ ഉദ്യോഗസ്ഥന്മാർ ഈ രാത്രി ആറു മണി ഏഴു മണി ആകുമ്പം ഈ രതീഷ് പറഞ്ഞതുപോലെ, ചക്രപാണി പറഞ്ഞതുപോലെ രാത്രിയിൽ എട്ട് മണിയാകുമ്പോൾ പോയി കിടന്നുറങ്ങുക, രാവിലെ പിന്നെ ഒരു സർക്കാർ ജോലിക്ക് വരുന്ന പോലെ വരിക. അവിടെയൊക്കെ നല്ല സ്പോട്ട് ലൈറ്റ് ഒക്കെ കൊണ്ടുവന്ന് നിർത്തി ആ രാത്രി പകലില്ലാതെ തന്നെ ഈ മണ്ണ് മുഴുവൻ മാറ്റിയായിരുന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ തന്നെ നമുക്ക് അർജുനെ കണ്ടെത്താൻ കഴിയുമായിരുന്നു. അങ്ങനത്തെ ഒന്നും ഒരു പ്ലാനിങ്ങും ഇല്ല. മിലിറ്ററിയൊക്കെ വന്നിരുന്നാൽ ഒരുപക്ഷെ അങ്ങനെയൊക്കെ ചെയ്തിരുന്നേനെ. എന്തായാലും ഇതിനകത്ത് നാളെ ഇതുപോലത്തെ വാർത്തകൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടാനും വായിക്കാനും ഇടവരാതിരിക്കണമെങ്കിൽ ഇന്ത്യയിൽ ഇതൊരു മോഡലായിട്ട് എടുക്കണം. ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ ഉദ്യോഗസ്ഥന്മാർ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ നടപടി ഉണ്ടാകും. അവരെ എന്റെ എനിക്ക് തോന്നുന്ന പ്രധാനപ്പെട്ട ഇതിനകത്തെ ആളുകളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടാൽ പോലും ഒരു കോടതിയും അതിനകത്ത് തെറ്റ് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അവരുടെ ജോലി അതാണ്. ഏഹ് ആ അതോറിറ്റികളൊക്കെ ഉണ്ടല്ലോ ഇങ്ങനത്തെ കാര്യങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി. അവരുടെ ജോലി എന്താ? അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ ദുരന്തം ഉണ്ടാകും, അല്ലാതെ എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം മേടിക്കുക, അമ്പത്തി ആറ് വയസ്സ് കഴിയുമ്പോൾ പെൻഷൻ മേടിക്കണം അവരുടെ ജോലി. അവരുടെ ജോലി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സ്ഥലത്ത് ആധുനിക എക്യുപ്മെന്റ്സ്, നമ്മുടെ വിക്രം സാരാഭായ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ വലിയ ശക്തി കൂടിയ റഡാർ, ഇവിടെ കൊണ്ടുവന്ന റഡാർ ആണെങ്കിൽ ആകെ നാല് മീറ്റർ താഴ്ചയിലേ പോകണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതേസമയം ബാംഗ്ലൂര് അത് കൂടിയ പവർഫുൾ റഡാർ ഇരിപ്പുണ്ടെന്നൊക്കെ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരും മാധ്യമങ്ങളും ആ കർണാടകത്തിന് അറിയിപ്പ് കൊടുക്കുന്നത്. എന്നിട്ട് പോലും അതൊന്ന് കൊണ്ടുവരാനോ ഒക്കെയുള്ള ഒരു ശ്രമം അവർ നടത്തുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതെയോ ഇനി എല്ലാ കാര്യങ്ങൾക്കും കിമ്പളം ചെല്ലാതെ ഇവർ നടപടിയെടുക്കുകയല്ല എന്നുള്ള ഒരു സ്ഥിതിയിൽ കർണാടകത്തിലെ ഉദ്യോഗസ്ഥന്മാരെത്തിയോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോവുക.
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇറങ്ങിയതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി എട്ടിൽ നടന്ന സംഭവം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തമിഴ്നാട് സർക്കാർ അവിടുത്തെ പോലീസുകാരൊക്കെയാണെന്ന് കണ്ടെത്തി നടപടിയെടുക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ നമ്മൾ വായിച്ചു. അപ്പൊ ആ നിലയ്ക്ക് ഉള്ള ഈ അലംഭാവം കേരളത്തെക്കുറിച്ച് നമ്മൾ വളരെ അഭിമാനത്തോടെ പറയാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കേരളത്തിന്റെ സംവിധാനങ്ങൾ ഇപ്പൊ എല്ലാ തരത്തിലും പോലീസ് ആകട്ടെ മറ്റിതര സംവിധാനങ്ങളാകട്ടെ കുറച്ചുകൂടി ജാഗ്രതയോടെ പ്രവർത്തിക്കുമെന്ന്. ഇതര സംസ്ഥാനങ്ങളിൽ അത്തരത്തിലൊരു അങ്ങ് എനിക്ക് തോന്നുന്നു ഈ ഇതര സംസ്ഥാനങ്ങളിലൊക്കെ നിരന്തരം യാത്ര ചെയ്യുന്ന ഒരാൾ കൂടിയാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഒരു അലംഭാവം പൊതുവെ ഈ ആ പോലീസിംഗിൽ അടക്കമുള്ള കാര്യങ്ങളിൽ ഇത്തരം ജാഗ്രത കുറവ് ഇതര സംസ്ഥാനങ്ങളിൽ അങ്ങേക്ക് ദർശിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് എന്നുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ രക്ഷാപ്രവർത്തകരും മനുഷ്യരാണ് എന്നൊരു ഒരു കാര്യം കൂടി ഉണ്ടല്ലോ, അതും കൂടെ നമ്മൾ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. കനത്ത മഴയാണ്, കനത്ത മഴയും ഏത് നിമിഷവും വീണ്ടും മുകളിൽ നിന്ന് മണ്ണിടിഞ്ഞ് താഴേക്ക് ഇറങ്ങാവുന്ന സാഹചര്യവുമാണ്. ജീവൻ പണയം വെച്ചാണ് ഈ രക്ഷാപ്രവർത്തകർ ഈ സമയത്തൊക്കെ ഈ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യവും നമ്മൾ പരിഗണിക്കട്ടെ. ഈ രണ്ട് കാര്യം.
രണ്ട് കാര്യങ്ങൾ. ആദ്യത്തെ കാര്യം ഫിറോസ് പറഞ്ഞത് കറക്റ്റാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലായിരുന്നുവെങ്കിൽ കുറെ കൂടി നമ്മുടെ നമ്മുടെ ഒരു സാക്ഷരതയും അതുപോലെ നമ്മൾ കുറെ ഒരുപാട് കുഴപ്പങ്ങൾ കേരളത്തെ കുറിച്ച് പറയുമെങ്കിൽ പോലും നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ വിഷയം വളരെ അതിഗംഭീരമായി ഏറ്റെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഗവൺമെന്റ് പലപ്പോഴും അല്ലെങ്കിൽ മറ്റുദ്യോഗസ്ഥരൊക്കെ വലിയ സമ്മർദ്ദത്തിലാവുകയും കുറെ കൂടി നടപടികൾ ഉണ്ടാവുകയും ചെയ്യും. സത്യത്തിൽ ഫിറോസ്, ഇപ്പൊ സംഭവിച്ചേക്കുന്ന കാര്യത്തിൽ പോലും മറ്റ് സ്റ്റേറ്റുകളിലൊന്നും ഇത്തരത്തിൽ പാവപ്പെട്ട വളരെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ മാധ്യമങ്ങൾ പോലും വളരെ കൃത്യമായി ഏറ്റെടുക്കാറില്ല. ഇപ്പൊ ഇത് ഏറ്റവും ആദ്യം കർണാടകത്തിൽ പോലും ഇത് അത്ര വലിയ ചർച്ചയോ അല്ലെങ്കിൽ ഒരു ഫുൾ ലെങ്ത് ഡേ നീണ്ടു നിൽക്കുന്ന ലെങ്ത് ഉള്ള ഒരു സംപ്രേഷണമൊന്നും ഈ കാര്യത്തിൽ ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ളത്ര വില പോലും സാധാരണക്കാരന് മറ്റ് സ്റ്റേറ്റുകളിൽ ഇല്ല എന്നുള്ളത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സഞ്ചരിച്ചിട്ടുള്ള ആർക്കും മനസ്സിലാവും. നമ്മുടെ ഒരു ജോലിയും ഡിഗ്നിറ്റിയും അല്ലെങ്കിൽ അതൊക്കെ അനുസരിച്ചിട്ടാണ് പലപ്പോഴും ഇതുണ്ടാവുന്നത്. ഇതില് വളരെ സങ്കടകരമായ ഒരു കാര്യം കൂടി ഫിറോസിനോട് പറയാനുണ്ട്. കാരണം ഒരു ഇത് ഒരു മാധ്യമ പ്രവർത്തകനോട്, അതായത് കർണാടകത്തിൽ തന്നെയുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ അവിടെ അന്വേഷിച്ചപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് അയാൾ ഒരു ഡ്രൈവർ അല്ലേ, വലിയ വി വി ഐ പി എന്തെങ്കിലും ആണോ എന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. ആ ചോദ്യത്തിൽ തന്നെ ഒരു ദുസ്സൂചന, ഒരു ഡ്രൈവറുടെ ജീവനാണെങ്കിൽ അത്രത്തോളം വിലയില്ല എന്നുള്ളത് ഫിറോസ് ഫിറോസൊക്കെ മനസ്സിലാക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം ഫിറോസ് പറഞ്ഞത്, ഇതിനകത്ത് ഫിറോസെ നമ്മളിപ്പോ ഒരു ടീമിനെ തന്നെ ഫുൾ ടൈം രാവിലെ മുതൽ രാത്രി വരെ അവര് ഭക്ഷണം കഴിക്കാതെ നിൽക്കണമെന്നല്ല. സത്യത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള ഒരാളടക്കം ആ സംഘത്തിലുണ്ട്. ആ സംഘത്തിലുള്ള ആളുകളെല്ലാം രാത്രി രാവിലെ ആറരക്ക് തുടങ്ങുന്ന സെർച്ച് പിന്നീട് രാത്രി പത്ത് മണി വരെയൊക്കെ നിൽക്കുമ്പോൾ പലപ്പോഴും ഭക്ഷണം കഴിക്കാതെയാണ്. പക്ഷെ നമ്മളെ പോലൊരു രാജ്യത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് രണ്ടോ മൂന്നോ നാലോ ടീമുകളെ ഷിഫ്റ്റായി നിയോഗിച്ചാൽ ഇത് വളരെ കൃത്യമായി എത്ര എക്സ്പെർട്ടൈസ് ഉള്ള ആളുകളെ ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കാര്യങ്ങൾ നമുക്ക് സുഖമായി നടത്താൻ കഴിയുന്നുള്ളൂ. ഇത് പറയുമ്പോൾ ഫിറോസ് ഒരു കാര്യം കൂടി ഒന്ന് ആലോചിക്കണം.
അതെ,
ഇതിന്റെ ഈ ഇന്നത്തെ അർജുന്റെ പെങ്ങളുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്. ഇവരെങ്ങനെയാണ് ഫിറോസ് കിടന്നുറങ്ങുക? നമ്മുടെ ആരുടെയെങ്കിലും അനിയനോ ചേട്ടനോ ആണ്, അതായത് മണ്ണിനടിയിൽ കിടക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഈ ഇവരുടെ ബന്ധുക്കളും ബാക്കി അവരുടെ സുഹൃത്തുക്കളും ഒക്കെ എങ്ങനെ കിടന്നുറങ്ങുമെന്ന് കൂടി നമ്മൾ ആലോചിക്കണ്ടേ? ഒരു കാര്യം. ഇനി അടുത്തൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന്റെ പ്രശ്നം എന്താണെന്ന് അറിയാമോ ഫിറോസ്? ഇവിടെ dijo kappen സാർ പറഞ്ഞ ഒരു കാര്യമാണ് കറക്റ്റ്. ഇവിടെ ഒന്നിനും അക്കൗണ്ടബിലിറ്റി ഇല്ല. അതായത് ഒരു ഗവൺമെന്റ് സർവീസിലേക്ക് നിങ്ങൾ ജോലിക്ക് കയറിയാൽ നിങ്ങളുടെ ജോലി കൃത്യമായി ചെയ്തോ ഇല്ലയോ എന്ന് നിരീക്ഷിച്ചുകൊണ്ട് എത്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ നമ്മൾ പിരിച്ചുവിടുമെന്ന് ചോദിച്ചാൽ ജയലളിതയുടെ കാലത്തോ അല്ലെങ്കിൽ നേരത്തെ ബംഗാളിലൊക്കെ വളരെ അപൂർവമായി മാത്രമേ അത്തരത്തിലുള്ള പിരിച്ചുവിടലുകൾ പോലും നടന്നിട്ടുള്ളൂ. അത് വലിയ രീതിയിലുള്ള ജനരോഷം ഉയരുമ്പോഴാണ്, അല്ലെങ്കിൽ യൂണിയൻകാരും അവരുടെ മുകളിൽ ഇരിക്കുന്നവരും അവരെ സംരക്ഷിക്കും എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഇതിലൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ അർജുന്റെ സഹോദരനും അതുപോലെ ഈ മനാഫുമൊക്കെ രണ്ട് ദിവസങ്ങളായി പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുമ്പോൾ ഒരു ആള് മണ്ണിനടിയിൽ പെട്ടുപോയ ഒരാളുടെ ബ്രദറാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഔചിത്യത്തോടു കൂടി പെരുമാറേണ്ട ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും ഇവിടെ രോഷത്തോട് പുറത്തേക്കിറങ്ങി പോയിക്കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ പോലും ഞങ്ങൾ നടപടിയെടുക്കുമെന്ന് പറയുന്ന ഭീഷണിയാണ് ഉയർത്തിയിട്ടുള്ളത്. അപ്പൊ അത്തരത്തിൽ പോലും വിവേകമില്ലാത്ത വിവരമില്ലാത്ത ഒരു പറ്റം ഈ പറയുന്ന പോലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ നമ്മൾ സൃഷ്ടിച്ചു വെച്ചേക്കാണ്. നിങ്ങൾക്ക് സ്വാധീനമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ, ഉദ്യോഗസ്ഥ സ്വാധീനമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പണമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വലിയ ഡിഗ്നിറ്റിയുള്ള ജോലി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കൃത്യമായി ജോലി ചെയ്താൽ മതി, അല്ലാത്തവരൊന്നും എന്ത് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട എന്ന് പറയുന്ന ഒരു പെർസെപ്ഷൻ നമ്മുടെ ഈ സർക്കാർ ജീവനക്കാരടക്കം സൃഷ്ടിച്ചതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഡിജോക്കവ ഇത് പറഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യാവകാശ കമ്മീഷനിൽ പോവുകയും ഇവര് ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലം, അങ്ങനെ നിരന്തരമായ ഒരു പത്ത് കേസസ് വന്നാൽ, അക്കൗണ്ടബിലിറ്റി വന്നാൽ, എന്റെ ഉത്തരവാദിത്തം ചോദ്യം ചെയ്യപ്പെടുമെന്ന് വന്നാൽ മാത്രമേ നമ്മുടെ ഇവിടെ സിസ്റ്റംസ് ഉണർന്ന് പ്രവർത്തിക്കുള്ളൂ. അതൊന്നുകിൽ ഈ ആളുകളുടെ ഭാഗത്ത് സമ്മർദ്ദം വരണം, അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കി രാഷ്ട്രീയക്കാർ നടപടിയെടുക്കണം. പക്ഷെ അത് ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ശുഭാപ്തി വിശ്വാസമൊക്കെ നല്ലതാണ്, പക്ഷെ നമുക്കത് വിശ്വസിക്കാൻ പറ്റാത്ത നിരവധി കാരണങ്ങളുണ്ട്. നേരത്തെ പെട്ടിമുടി ദുരന്തമടക്കം ഇപ്പൊ ഏറ്റവും ഒടുവിൽ
അതെ, അങ്ങ് പറഞ്ഞതുപോലെ നിരവധി കാരണങ്ങളുണ്ട്. ശുഭാപ്തി വിശ്വാസം നഷ്ടപ്പെടാനുള്ള നിരവധി കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ചും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആവർത്തിക്കുന്നുണ്ട്, അദ്ദേഹം ആവർത്തിച്ചു പറയുന്നുണ്ട്, ഇക്കാര്യത്തിൽ ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല, തെരച്ചിലിൽ ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല, ആകെ ഉണ്ടായിട്ടുള്ളത് ഈ പ്രതിസന്ധി ഉണ്ടാക്കിയത് മഴ മാത്രമാണ് എന്ന്, അതായത് മഴയെ പഴിചാരുകയാണ് എന്നുള്ള സാഹചര്യമാണ്. ശ്രീ dijo kappen, ശ്രീ രതീഷ് പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു കാര്യം. അവരുടെ ബന്ധുക്കൾ എങ്ങനെ, ഏറ്റവും പ്രിയപ്പെട്ടവരെങ്ങനെ ഒരു മനുഷ്യൻ മണ്ണിനടിയിലാണ് എന്നറിഞ്ഞിട്ട് കിടന്നുറങ്ങുമെന്നുള്ളതാണ്. നമുക്ക് ആ നമ്മുടെ ഒരു അവസ്ഥ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ ഒരു അവസ്ഥയാണെങ്കിൽ നമുക്കത് ഊഹിക്കാവുന്നതേ ഉള്ളൂ എത്രയെന്ന്. പക്ഷെ അത് ആ നിലയ്ക്ക് അത് കൈകാര്യം ചെയ്യപ്പെടുന്നില്ല. അങ്ങക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ കൂട്ടിച്ചേർക്കാനുണ്ടോ?
അല്ല, അത് രതീഷ് പറഞ്ഞതിനോട്ട് ഒരു കാര്യം കൂടെ ഞാനൊന്ന് കൂട്ടിച്ചേർക്കട്ടെ. ഇപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ കുട്ടികളോ ഭാര്യയോ അല്ലെങ്കിൽ പിതാവോ ഒരു ഒരു പത്തോ അൻപതോ കിലോമീറ്റർ ദൂരേക്ക് പോകുന്നു, അവരുടെ മൊബൈലിന്റെ ചാർജ് പോയി വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ നമ്മൾ പാനിക്കാകുകയല്ലേ. നമ്മളവിടെ ചെല്ലുന്ന ആ പ്രദേശത്തുള്ള ആരെയാലും വിളിച്ചിട്ട് ഒന്ന് അന്വേഷിക്കണേ, ഇന്ന ബസ്സിനൊന്ന് നോക്കണേ, മകൻ പോയിട്ട് അല്ലെ അമ്മ പോയിട്ട് ഇല്ല എന്ന് പറയുന്ന ഒരു ഒരു നമ്മുടെയൊക്കെ ഒരു ആങ്സൈറ്റി ഉണ്ടല്ലോ. ഇത് അത് അതിനേക്കാൾ എത്ര തീവ്രമാണ്. ഇത് ഇത്രയും ദിവസമായിട്ട് ആ മണ്ണിനടിയിലാണോ നദിയിൽ പോയോ എന്നൊക്കെ ഓർക്കുന്ന അവർക്ക് അവരൊന്നും ഉറങ്ങിയിട്ടുണ്ടാവില്ല. അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കണം. പിന്നെ ഫിറോസ് പറഞ്ഞ ഒരു കാര്യം, രക്ഷാപ്രവർത്തനത്തിന് റിസ്ക് ഉണ്ട്. നമ്മൾ പ്രളയകാലം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പ്രളയകാലത്ത് വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആ തിരുവനന്തപുരത്തെ മുക്കുവന്മാര് അവിടുത്തെ പള്ളിയിലെ വികാരിയച്ഛൻ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും വള്ളവുമായിട്ട് നേരെ തിരുവല്ലയ്ക്കൊക്കെ വരുമല്ലായിരുന്നോ? ഞാൻ ഇന്നും മറക്കില്ല, ഒരു ഗർഭിണിയായ സ്ത്രീക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു മുക്കുവൻ അവൻ കമന്ന് കിടന്നു കൊടുക്കുക സ്റ്റെപ്പ് പോലെ, അവന്റെ മുതുകത്ത് ചവിട്ടിയാണ് സ്ത്രീ അടുത്ത വാഹനത്തിലോട്ട് കയറുന്നത്. അങ്ങനെ എന്റെ ശരീരം പോലെ എന്റെ ശരീരം ദാ ഗൗണിയായിട്ട് ഞാൻ വിട്ടുകൊടുക്കുന്നു എന്നുള്ള ഒരു മാനസികാവസ്ഥ, അതാണ് യഥാർത്ഥ സഹോദര സ്നേഹം, രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇത് ഇത് മെഷീൻ ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, ലോറി, ടിപ്പറുകൾ, ആധുനിക റഡാർ പോലെയുള്ള സാധനങ്ങൾ, അതൊക്കെ കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഒരു മനസ്സിന്റെയും കൂടി ഒരു ഒരു എന്താ ആ ഒരു മനസ്സ് വേണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്, ജയലളിത കാണിച്ച ഒരു ആർജവം, അവിടെ സമരം നടത്തി അവര് പറഞ്ഞു നിങ്ങൾ ഇത്രാം തീയതിക്കകം കയറിയില്ലെങ്കിൽ എല്ലാത്തിനും പിരിച്ചുവിടും എന്ന് പറഞ്ഞു. ആരും പ്രതീക്ഷിച്ചില്ല, അവര് പിരിച്ചുവിട്ടു. ആ ഏത് ലക്ഷക്കണക്കിന് ആളുകളെ പിരിച്ചുവിട്ടു. സുപ്രീം കോടതി വരെ പോയിട്ട് ആ കേസ് ജയലളിത എടുത്ത തീരുമാനത്തിന് അനുകൂലമായിട്ടാണെന്ന് വിധി ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളിൽ അലംഭാവം കാണിച്ച, അത് എല്ലാവരെയും ഒന്നും പിരിച്ചുവിടണം ഞാൻ പറയില്ല, കൺസേൺഡ് ഉദ്യോഗസ്ഥന്മാർ ഒന്നോ രണ്ടോ പേരുടെ പേരിൽ കർശനമായ നടപടി, അത് പിരിച്ചുവിടലാണ് പിരിച്ചുവിടൽ, അവന്റെ ഇൻക്രിമെന്റ് തടയുകയാണ്, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരാ തീരുമാനിക്കേണ്ടത്. ഒരു നടപടി ഉണ്ടായാൽ അത് ഇന്ത്യയിലുള്ള ബാക്കി സർക്കാർ ജീവനക്കാർക്ക് ഒരു മെസ്സേജ് ആകും, എടാ ഞാൻ എന്റെ ഉത്തരവാദിത്വം ചെയ്തില്ലെങ്കിൽ നടപടി ഉണ്ടാകും, ഇത് ചോദിക്കാനും പറയാനും ആളുകളുണ്ട്, അല്ലാതെ എന്റെ ട്രേഡ് യൂണിയൻ, എന്റെ പാർട്ടി, അല്ലെ എന്റെ ജാതി എന്നെ സംരക്ഷിക്കുമെന്നൊരു ചിന്ത ഇവർക്കുണ്ടാകുന്നിടത്തോളം കാലം ഇത് വീണ്ടും ആവർത്തിക്കും. പിന്നെ മാത്രവുമല്ല, വികസനത്തെ കുറിച്ച് പറയുമ്പോൾ, ഈ റോഡ് പണിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ റോഡ് എഞ്ചിനീയറിംഗിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാൻ എന്ന് എല്ലാ അടുത്ത കാലത്തും പറയാറുണ്ട്, ഞങ്ങളുടെ ഇവിടെ ഒരു പുനലൂർ അങ്കമാലി ഒരു ഹൈവേ പണിത് വെച്ചിട്ടുണ്ട്. ആ അവിടെ കൊല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത്, പിഴകെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇപ്പം പത്ത് പതിനൊന്ന് പേരാണ് ആ വന്ന് അഞ്ചാൽ അവിടെ ആ റോഡിന്റെ കേർവ് അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുക. അപ്പൊ നമ്മുടെയൊക്കെ നാട്ടില് തമാശന് പറയും എം എൽ എ വളവ് എന്ന് വെച്ചാൽ എം എൽ എക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ ഭൂമിയാണെങ്കിൽ അവിടെ നേരെയാക്കാതെ വളച്ചു വയ്ക്കും, വാഹനങ്ങൾ വന്ന് തെന്നി മറിഞ്ഞങ്ങ് പോകും എന്ന് പറഞ്ഞതുപോലെ ഈ റോഡിലുണ്ടായ അപകടം ഇത് വെർട്ടിക്കലായിട്ട് ആ മണ്ണെടുത്തു എന്നുള്ളതാണ് ഇന്നലെ അവിടെ നിന്ന് എന്നോട് ആ സ്ഥലം സന്ദർശിച്ച ഇതുമായി ബന്ധമുള്ള ഒരാൾ പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെ അല്ല ഇത് പണിയേണ്ടത്. ആ പണിത എഞ്ചിനീയർ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്തവരുടെ പേരിലൊക്കെ ഒരു പെനാൽറ്റി ഒക്കെ ഏർപ്പെടുത്തിയാൽ ഇനി പ്ലാനിങ് വരുമ്പോഴെങ്കിലും ഇതുപോലെ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കും. മറുവശത്ത് നദിയാണെന്ന് ഓർക്കണം. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ നമുക്ക് അർജുനെ ഏറ്റവും വേഗം കണ്ടെത്താം. ആ അർജുനൻ കുടുംബത്തോടൊപ്പം ചേരുന്ന ആ സമയം, ആ മുഹൂർത്തം മലയാളികളും ഇന്ത്യയിലെ ഇത് കേൾക്കുന്ന എല്ലാ ആളുകളും അതായിരിക്കും ആഗ്രഹിക്കുന്ന. നിരവധി ആളുകൾ വഴിപാട് പ്രാർത്ഥനയൊക്കെ നടത്തുന്നുണ്ടെന്ന് എനിക്കറിയാം. അവരോടൊപ്പം, ആ കുടുംബത്തോടൊപ്പം അവരുടെ ആദിയിൽ ഞാനും പങ്കുകൊള്ളുക.
തീർച്ചയായും ശ്രീ dijo kappen, ലോകം ലോകമെമ്പാടുമുള്ള മലയാളികൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ശ്രീ dijo കാപ്പനും ശ്രീ രതീഷ് ചക്രപാണിയും പറഞ്ഞ വളരെ ഗൗരവമുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമ്മൾ അർജുനെ കാത്തിരിക്കുകയാണ്. അർജുൻ തിരിച്ചു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ മിറക്കിൾസ്, ഇത്തരം സംഭവങ്ങളിലൊക്കെ മിറക്കിൾസ് സംഭവിക്കാറുണ്ട്. സ്വാഭാവികമായും നമുക്കറിയാമല്ലോ, ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞിട്ടൊക്കെ ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് ആളുകൾ രക്ഷപ്പെട്ടിട്ടുള്ള, ആളുകളെ രക്ഷിച്ചെടുത്തിട്ടുള്ള കഥകളുണ്ട്, ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അർജുൻ തിരിച്ചു വരുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം. ഒപ്പം ആ കുടുംബത്തോടൊപ്പം, ആ കുടുംബത്തിന് ഈ സാഹചര്യം തരണം ചെയ്യാൻ, ഈ സാഹചര്യത്തെ അതിജീവിക്കാനുള്ള ഒരു മന മന മനധൈര്യം ഉണ്ടാകട്ടെ, കരുത്ത് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
കരുത്ത്.
അവ അവരോടൊപ്പം നമുക്കും ആ ഇതുമായി ബന്ധപ്പെട്ട് പിഴവുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെതിരെ നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കാം. ഒത്തിരി സ്നേഹം Shri dijo Kappan, Shri Ratheesh Chakrapani. Thank you.